Hello hello guys, welcome to our YouTube channel. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ please support, subscribe, like, share. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഘട്ടം ഘട്ട സാധനങ്ങൾ എനിക്ക് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞു, പക്ഷെ എപ്പോഴും ഞാൻ പറയാനായിട്ട് മറന്നു പോകും. അതാണ് സത്യമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാൻ വരുന്നത് എൻ്റെ ഒരു നൈറ്റ് കെയർ റൊട്ടീൻ എന്ന് പറയാം. സത്യം പറഞ്ഞാൽ എല്ലാ രാത്രി ഇങ്ങനെയല്ല, പക്ഷെ പല്ലുതേപ്പൊക്കെ മസ്റ്റാണ്. ഇപ്പം ഇതാ ഈ ക്ലിപ്പൊക്കെ കിടക്കുമെന്ന് തന്നെ കുറച്ചിങ്ങനെ കറക്കി കറക്കി തേക്കണം. അത് ഞാൻ എൻ്റെ ബ്രഷ് ഓ ഉഗാടി കുത്തി ഗൈസ്. ഇത്രയും നാളെ എനിക്ക് തോന്നുന്നത് ഒരു 4-5 മാസമാവും, പക്ഷെ ഇതുവരെ ഇത് ഉണങ്ങിയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്. എന്താണെന്ന് കാര്യം എനിക്കറിയത്തില്ല. പലിക്കാം പേസ്റ്റ് തീരാറായി. അപ്പോൾ ഞാൻ പോയി പല്ല് തേച്ച് സെറ്റ് ആക്കിയിട്ട് വരാം. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സ്കിൻ കെയർ, വലിയ സ്കിൻ കെയർ കാര്യങ്ങളൊന്നുമില്ല. കാര്യം എനിക്കിന്ന് പീരീഡ്സ് വന്നിട്ട് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ആകുമ്പോൾ ഒരു കുരു വന്നാൽ പോരെ, പക്ഷെ നമുക്ക് നാട്ടുകാരെ മൊത്തം അറിയിക്കാനായിട്ട് ഒരു, പക്ഷെ ഈ സൈഡിൽ എനിക്ക് തോന്നുന്നു കുറച്ച് അടയാളം മാത്രമേ ഈ സൈഡിൽ പീരീഡ്സ് വന്നെന്ന് അയൽവക്കക്കാരെ നാട്ടുകാരെ മൊത്തം അറിയിക്കേണ്ടത് ഇത്രയും കുരു വരും. ഇതെല്ലാം ഞാൻ എന്തെങ്കിലും ഇട്ട് മാറ്റുമ്പോൾ അടുത്ത റൗണ്ട് പീരീഡ്സ് വരും അടുത്ത മാസം. അപ്പം വീണ്ടും ഇങ്ങനെ വരും. പിന്നെ ഇത് എനിക്ക് വലിയ മൈൻഡൊന്നുമില്ല. ഞാനിപ്പോൾ ഇതും ഞാനായിട്ടൊക്കെ അഡ്ജസ്റ്റ് ആയി പോയി. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ എന്നെ കാണുന്നവർക്കാണ് പ്രശ്നം. അയ്യോ മുഖം നിറച്ച് കുരുവാണല്ലോ, എന്തെങ്കിലും വാരി എടുക്ക്, അല്ലെങ്കിൽ മോന്തയ്ക്ക് വല്ലതും തേച്ചോണാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയും. പറയുന്നവരെപ്പോഴായാലും പറയും. ഞാൻ അവരെ നോക്കിയിരുന്ന കാര്യമില്ല. First lip balm, Dot and Key lip ബാമാണ് guys ഇടുന്നത്. ഫ്ലേവർ വന്നിട്ട് മാംഗോ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ വലിയ മണവും കാര്യങ്ങളൊന്നുമില്ല, ഒരു നല്ല വെക്കാൻ ഡ്രൈ ആകത്തില്ല. ഇനി നമ്മുടെ സേട്ടന്മാരെ പോക്കാനായിട്ട് ക്ലിൻഡാമൈസിൻ, അങ്ങനെ പേര്, ഇതിൻ്റെ ഒരു ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇത് തന്നെ പോരെന്ന് തോന്നുന്നു എൻ്റെ ഈ കുരുവിലിടാൻ. ഓ വേദന ഉണ്ട്, അതാണ് സഹിക്കാൻ വയ്യാത്ത.
Next one sunscreen. Sunscreen വന്നിട്ട് ഇതിട്ടിട്ട് മണ്ടയ്ക്കിടാനൊന്നുമല്ല, കുറച്ച് ഡ്രോപ്പ്, ഒരു 2 ഡ്രോപ്പ് എടുത്തിട്ട്, ഞാൻ പാതിര കോഴിയാണ്, അതുകൊണ്ടാണ് ഡാർക്ക് സർക്കിൾസ് ഉണ്ട് ഗൈസ്. അത് മറയ്ക്കാനായിട്ട്, മറയ്ക്കാനല്ല, ഓ എനിക്ക് ഈ ഒരു ട്രിക്ക് വർക്കായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കണ്ണടിയിലിടാം. നെക്സ്റ്റ് വൺ, ഇത് വാസ്ലിന്റെ ഗ്ലൂട്ടാ ഹയ എന്ന് പറയുന്ന ഒരു മോയ്സ്ചറൈസർ. ഇതിടാം. എന്റെ സ്കിൻ വന്നിട്ട് ഭയങ്കര ഡ്രൈ സ്കിൻ. ഇതാ മുട്ടൊക്കെ കണ്ടാ അറിയാൻ പറ്റും. ഇതാ ഇവിടെ നോക്കി കണ്ടോ, ഇതൊക്കെ കുറച്ച് കുറച്ച് മാറി വരുന്നത് ഇങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യുന്നതാണ്. ചില ദിവസങ്ങളിലൊന്നും ഇങ്ങനത്തെ കാര്യപരിപാടികളും സ്കിൻ കെയറൊന്നും ഇല്ല കേട്ടാ. ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഭയങ്കര ക്ഷീണിക്കും ചില ദിവസങ്ങളിൽ കാണാം. ഈ നല്ല മണമാണ്.
ഇനി എന്റെ കാലിലും തേക്കട്ടെ കുറച്ച്.
അപ്പം നമുക്ക് കാലിലിടാം. കാല് കാണിക്കുന്നില്ല. കാലിടാം ഗൈസ്. കാല് വന്നിട്ട് എക്സ്ട്രീം ഡ്രൈ ആണ്. കാല് വെളിയിൽ പോലും കാണിക്കാൻ പറ്റത്തില്ല, പാരമ്പര്യം. അപ്പം നമ്മുടെ കാലിലും കയ്യിലും ഒക്കെ ഇട്ട് സെറ്റായി ഗുയ്സ്. ഇപ്പം കണ്ടില്ലേ കുറച്ച് ചന്തയില്ലേ, കരിക്കട്ട മുട്ടാണെങ്കിലും കൊള്ളാം, കുഴപ്പമില്ല. പാരമ്പര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ, അതുകൊണ്ട് കിട്ടി. നെക്സ്റ്റ് വൺ, കുറച്ചധികം വെള്ളം കുടിക്കും. നൈറ്റ് ആണെങ്കിലും രാവിലെ ആണെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞ് വെള്ളം നല്ല ഇഷ്ടമാതിരി ഞാൻ തട്ടും. രാത്രിയിൽ ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് വെള്ളം കുടിച്ചാൽ ഒരുപാട് വട്ടം പിസ്സാൻ പോവേണ്ടി വരും. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് 2-3 പ്രാവശ്യം പോകും. അപ്പം ശരി, ബായ്. എന്റെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു നൈറ്റിലെ. ബൈ.